ഗൈസ്, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ നെറ്റ് പെട്ടെന്ന് തീരണുണ്ടോ? അല്ലെങ്കിൽ നെറ്റ് പെട്ടെന്ന് തീരണുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ യൂട്യൂബിന്റെ സെറ്റിങ്സ് എടുക്കുക ഗൈസ്.
നിങ്ങളുടെ ഫോൺ
അതിൽ ജനറൽ എടുക്കുക, ജനറൽ സെറ്റിങ്സ് ജനറൽ എടുക്കുക. ദേ ജനറൽ സെറ്റിങ്സ് എടുത്തിട്ട് അതിൽ ഓട്ടോ ഫീഡ്ബാക്ക് എന്നുണ്ട്, അത് ഓഫ് ചെയ്തിടാം. അത് നമ്മൾ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ കാര്യം സെറ്റാവും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് പ്ലേ സ്റ്റോർ എടുക്കുക ഗൈസ്. നിങ്ങൾ പ്ലേ സ്റ്റോർ എടുത്തിട്ട് നേരെ സെറ്റിങ്സ് എടുക്കുക. അതിൽ മാനേജർ your ആപ്പിൽ റേറ്റിംഗ് ആൻഡ് റിവ്യൂസ്, ഓ ഇതല്ല ഗൈസ്, ഇതല്ല, സെറ്റിങ്സ് എടുക്കുക. അതിൽ നെറ്റ്വർക്ക് ആൻഡ് ഇത് എടുക്കുക. അതിൽ ഓട്ടോ വീഡിയോസ് ആൻഡ് ഇത് അത് don't play എന്ന് നിൽക്കുക ഗൈസ്. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ നെറ്റ് പെട്ടെന്ന് തീരുന്നത് നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റും ഗൈസ്. ഇതുപോലമായ ഉപകാരപ്പെട്ട മൊബൈൽ സംബന്ധമായ ടെക് വീഡിയോയ്ക്ക് വേണ്ടി എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ ഗൈസ്.